ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമുക്കൊരു basic sponge cake ഉണ്ടാക്കാം കേട്ടോ. നോക്കൂ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു കേക്ക് നിങ്ങൾ ഉണ്ടാക്കി സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഇതിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റി കേക്കുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. 1 kg കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ 3 കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതിലൊന്നാണ് ഈ മെഷറിംഗ് കപ്പ് വിത്ത് സ്പൂൺ കേട്ടോ. പിന്നെ ഒരു ഹാൻഡ് മിക്സർ. വല്ലപ്പോഴും ഒരു ആഗ്രഹത്തിന്റെ പേരിൽ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ പറഞ്ഞ പോലെ മിക്സിയിലായാലും ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹാൻഡ് മിക്സർ മേടിച്ചാൽ വളരെ നല്ലതാണ്. ഇതിനധികം വിലയൊന്നും ആയിട്ടില്ല. ഞാൻ 7 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നു കേട്ടോ. ഈ ബ്രാൻഡ് നാട്ടിലുണ്ടാവാൻ വഴിയില്ല. നാട്ടിൽ നല്ല ഒരെണ്ണം നോക്കി മേടിച്ചാൽ. 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ baking soda, ഒരു നുള്ള് ഉപ്പ്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഒരു 3-4 തവണ അരിച്ചെടുക്കണം കേട്ടോ. എത്ര പ്രാവശ്യം അരിക്കുന്നോ അതിനനുസരിച്ച് നല്ല സോഫ്റ്റ് ആവും കേക്ക്. അപ്പോൾ അരിക്കണ പാർട്ട് സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. ഒരു നുള്ള് ഉപ്പടക്കം 4 കൂട്ടം പൊടികൾ നമ്മൾ 3-4 പ്രാവശ്യം അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത 4 ചേരുവകൾ: ഒട്ടും തണുപ്പില്ലാത്ത 3 മുട്ട, 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര, 1 ടീസ്പൂൺ വാനില എസൻസ്, 3/4 cup sunflower oil. ഇനി എന്താ, ആദ്യം കാണിച്ച 4 കൂട്ടവും ഇപ്പൊ കാണിച്ച 4 കൂട്ടം കൂടി നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിന്റെ ബാറ്റർ റെഡിയാവും. എളുപ്പല്ലേ? തോന്നിയ പോലെ മിക്സ് ആക്കാൻ പറ്റില്ല, എല്ലാത്തിനും അതിൻ്റെതായ രീതി ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഒട്ടും വെള്ളം തുള്ളി ഇല്ലാത്തൊരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് ബീറ്റ് ചെയ്തിട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് കുറച്ചും കൂടി ബീറ്റ് ചെയ്യാം. എൻ്റെ പഞ്ചസാര അധികം വലിയ തരികളല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നില്ല കേട്ടോ. നാട്ടിലത്തെ കിട്ടുന്ന പഞ്ചസാര നല്ല വലിയ തരികളല്ലേ, അതുകൊണ്ട് അത് പൊടിച്ചെടുക്കുന്നതാവും ബെറ്റർ. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഫ്ലഫി ആക്കി ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര 2 പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ വർത്താനത്തിൻ്റെ ഇടയിൽ പെട്ടെന്നെല്ലാം കൂടി കമത്തിപ്പോയതാണ്. എഗ്ഗും ഷുഗറും കൂടി നല്ല രീതിയിൽ ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അത്ര ഫ്ലഫി അല്ല, ഇവിടുത്തെ മുട്ട വെച്ചിട്ട് ഇത്രയും എനിക്ക് പറ്റാറുള്ളൂ. കുറച്ചും കൂടി ഫ്ലഫി ആക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഓയിൽ. ഓയിൽ ചേർത്തതിന് ശേഷം അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒന്നെല്ലായിടത്തും മിക്സായി കിട്ടിയാൽ മാത്രം മതി. 3/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അത്ര മതി. ഇനി ഹാൻഡിൽ വിത്ത് കെയർ. പൊടിയിട്ടതിന് ശേഷം ബീറ്റർ ഉപയോഗിക്കരുത് കേട്ടോ. ഓരോ തവി പൊടിയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ സ്പാച്ചുല വെച്ചിട്ട് ചെയ്യാം. സ്പാച്ചുല വെച്ചിട്ട് ചെയ്താൽ എനിക്ക് കട്ട പിടിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വിസ്കാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. പതുക്കെ മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ ബേബീസിനൊക്കെ ഹാൻഡിൽ ചെയ്യൂലേ, അതേപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് സ്പാച്ചുല വെച്ചിട്ട് ചെയ്യുക. അതേപോലെ കറക്കി എടുത്തിട്ട് ഒരു വെട്ട് കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു വെട്ട് കൊടുക്കുക. അപ്പം ഞാൻ വിസ്ക് വെച്ചിട്ട് അതേപോലെ ഒന്ന് ചെയ്യുകയാണ്. എൻ്റെ ബാറ്ററി ഇപ്പോൾ അത്യാവശ്യം നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയാണ്. കുറച്ച് തിക്കായി പോയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ 1-2 ടീസ്പൂൺ പാല് ഇളം ചൂടോടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത പരിപാടി, നമ്മുടെ കേക്ക് ടിന്നിൽ നമ്മൾ നേരത്തെ ഓയിൽ അളന്ന പാത്രം ഉണ്ടല്ലോ, അതിലെന്തായാലും ഒരു ഇത്തിരി ഓയിലൊക്കെ കാണും കേട്ടോ. അപ്പം അതിങ്ങനെ ഒരു ബ്രഷ് വെച്ചിട്ട് എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി അതിന് വേറെ ഓയിൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേക്ക് ടിന്നിൻ്റെ സൈസിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡിലും ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ കേക്ക് ടിന്ന് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതേപോലൊരു തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. 8 ഇൻഗ്രീഡിയൻ്റ് ഉള്ള ബാറ്ററിയിലേക്ക് 9ാമത്തെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഒരു 3/4 ടീസ്പൂണോളം വിനീഗർ ഒന്ന് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. അത് ബേക്ക് ചെയ്യണേൽ തൊട്ട് മുമ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വിനീഗർ ചേർത്തിട്ടുണ്ടെങ്കിൽ മുട്ടയുടെ സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ കേക്കിന്. കേക്ക് ബാറ്റർ ടിന്നിലേക്ക് പകർത്താൻ ഏറ്റവും ബെസ്റ്റ് സ്പാച്ചുല തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് വടിച്ചെടുക്കാൻ പറ്റും. അടുത്ത പണിയെന്ന് വെച്ചാൽ ഈ ബാറ്ററിനെ നല്ല രീതിയിൽ തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 10-15 പ്രാവശ്യത്തോളം ടാപ്പ് ചെയ്യും കേട്ടോ. എയർ ബബിൾസ് ഒക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് പോകാനാണ് കേട്ടോ ടാപ്പ് ചെയ്യുന്നത്. 10 മിനിറ്റോളം പ്രീഹീറ്റ് ചെയ്ത ഓവൻ സെറ്റപ്പിലേക്ക് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുക്കാം. മൂടി വെക്കാം. ഇടികല്ല് പോലെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടെങ്കിൽ വെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും ചൂട് പുറത്തേക്ക് പോയില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. 30 to 35 minute ആണ് ബേക്കിംഗ് ടൈം. ഇതാണ് നമ്മുടെ ഓവൻ സെറ്റപ്പ്. സാധാരണ സ്റ്റൗ എന്താ ഞാൻ യൂസ് ചെയ്യാത്തതെന്ന് വെച്ചാലേ, ജപ്പാനിലത്തെ സ്റ്റൗവേ കുറച്ച് സെൻസറൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്തെങ്കിലും പാത്രം ഓവറായിട്ട് ചൂടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ സ്റ്റൗവിൻ്റെ ചൂട് ഫ്ലെയിം തനിയെ താഴുകയും കൂടിയൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ കേക്ക് ഒട്ടും ശരിയാവില്ല. അപ്പം ഇത്തരത്തിലുള്ള പോർട്ടബിൾ സ്റ്റൗ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനിയൊരു 30-35 മിനിറ്റിൽ റെഡി ആവേണ്ടതാണ്. അതിന് മുമ്പായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ആ നേരം കൊണ്ടേ നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാം. ഒത്തിരി പാത്രങ്ങളായിട്ടുണ്ടല്ലോ.
കേക്ക് ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സിങ്ക് നിറഞ്ഞ പാത്രങ്ങൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് എക്സ്പേർട്ട് ആവുമ്പോൾ നമുക്ക് പാത്രങ്ങൾ കുറയ്ക്കാനുള്ള ഐഡിയാസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ആദ്യമൊക്കെ ഒത്തിരി പാത്രങ്ങളും ടിഷ്യൂകളൊക്കെ നിറയും കേട്ടോ. പിന്നെ പിന്നെ അതൊക്കെ കുറഞ്ഞു. ഇപ്പം ഇന്ന് വീഡിയോ എടുക്കേണ്ട കാരണം ഞാൻ കുറച്ചധികം പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് ബേക്ക് ആവണ നേരം കൊണ്ട് ഞാൻ പാത്രമൊക്കെ കഴുകി സെറ്റ് ആവട്ടെ കേട്ടോ. 25 മിനിറ്റ് ആയപ്പോൾ നല്ല സ്മെല്ല് വന്നു. ഞാൻ തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ഒട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 5 മിനിറ്റും കൂടി വെച്ചു. കറക്റ്റ് 30 മിനിറ്റിൽ കേക്ക് റെഡി ആയിട്ട് നല്ല ക്ലിയർ ആണ് സ്റ്റിക്ക്. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ച് കേക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.